ദേശീയപാത നിർമ്മാണത്തോടനുബന്ധിച്ച് പന്തീരാങ്കാവിന് സമീപം കൂടത്തുംപാറയിൽ നിർമ്മിക്കുന്ന അണ്ടർപാസിലേക്കുള്ള റോഡിന് ഏഴു മീറ്റർ വീതി ആവശ്യപ്പെട്ടുകൊണ്ടാണ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മനുഷ്യചങ്ങല തീർത്തത്. നിരവധി തവണ പരാതികൾ നൽകിയിട്ടും പരിഹരിക്കാൻ നടപടിയില്ലാത്തതാണ് നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തിറങ്ങാൻ കാരണം. ഏറെക്കാലമായി മഴക്കാലത്ത് വെള്ളക്കെട്ട് രൂപപ്പെടുന്ന കൂടത്തുംപാറയിൽ മഴവെള്ളം ഒഴുകിപ്പോകാൻ കഴിയുന്ന വിധത്തിൽ ഡ്രൈനേജ് സംവിധാനം ഒരുക്കണമെന്നും പ്രതിഷേധക്കാർ ആവശ്യമുയർത്തി. കൂടാതെ പന്തീരങ്കാവ് വരെ സർവീസ് റോഡ് നീട്ടണമെന്നും ആവശ്യമുയർന്നു.
ആയിട്ടുള്ള ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഇങ്ങനെ നമ്മൾ കൂടത്തുംപാറ ഭാഗത്തുള്ള ജനങ്ങൾ ഇത്തരത്തിലുള്ള ഒരു സമരത്തിലേക്ക് പോകുന്നത്, മനുഷ്യച്ചങ്ങല എന്നുള്ള ഒരു ആശയത്തിലേക്ക് പോയിട്ടുള്ളത്. ഇതിനുള്ള പ്രധാന കാരണമെന്ന് പറയുന്നത് ഒരു സർവീസ് റോഡ് മൂന്ന് മീറ്റർ എന്നുള്ള നാഷണൽ ഹൈവേയുടെ ഒരു പോളിസി ഉണ്ട്. പക്ഷേ ഇവിടെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം നിലവിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ സ്ഥാപനത്തിനെ സംബന്ധിച്ചിടത്തോളം സ്കൂൾ ബസ് ഉൾപ്പെടെ പോകാനുള്ളൊരു സംവിധാനവും അതുപോലെ തന്നെ ഈ ഒരു ഭാഗം ഡെഡ് എൻഡായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ കുട്ടികൾക്ക് ഈ സ്കൂളിലേക്ക് എത്താനും തിരിച്ചു പോകാനുള്ളൊരു സംവിധാനം ഇല്ല എന്നുള്ള വലിയൊരു പ്രശ്നം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ കോമലക്കുന്ന് ഭാഗത്തുള്ള, അതായത് ആ കുന്നിൻ്റെ മുകളിലുള്ള മുഴുവൻ വെള്ളവും, ഒരു നല്ല ശതമാനം വെള്ളവും ഒലിച്ചു പോകുന്നത് ഈ താഴത്തേക്കാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ സ്കൂള് വളരെ താഴ്ന്ന തറ നിരപ്പിലാണ് ഇപ്പോൾ നിലവിൽ സ്ഥിതി ചെയ്യുന്നത്.
ഇന്ന് വൈകുന്നേരം നടന്ന മനുഷ്യച്ചങ്ങലയിൽ പ്രദേശത്തെ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി പേരാണ് കണ്ണികളായത്. നാട്ടുകാരുടെ ആവശ്യങ്ങൾ പരിഹരിക്കാതെ പ്രവൃത്തിയുമായി മുന്നോട്ടു പോവുകയാണെങ്കിൽ ശക്തമായ പ്രതിഷേധ സമരങ്ങളുമായി മുന്നോട്ടു പോകുമെന്ന് പ്രതിഷേധക്കാർ മുന്നറിയിപ്പ് നൽകി.